Good morning friends. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു ലഡുവാണ്. കടലപ്പൊടി ഉപയോഗിച്ചുള്ള കടലപ്പൊടി ലഡുവാണ്. അതിനെ നമ്മൾക്ക് 2 കപ്പ് കടലപ്പൊടി ഇടുന്നു. അത് ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ 2 കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നു. കടലപ്പൊടി നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നു. നന്നായിട്ട് ചൂടായിട്ട് വരണം. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കണം. നെയ്യ് കുറച്ച് കുറച്ച് നമുക്ക് ഒരു കുറച്ച് അത് ഒരു ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. എന്നാൽ മാത്രമേ ഇത് നമ്മൾ നല്ലൊരു ലഡ്ഡു ഉണ്ടാക്കാവുന്നൊരു പരുവത്തിലേക്ക് വരുള്ളൂ. നമുക്ക് ഈവനിങ് ടൈമിലോ നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും. കണ്ടോ, നെയ്യ് നമ്മളൊരു 2-3 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ നമ്മൾ 2-3 പ്രാവശ്യം ഇളക്കി കൊടുത്ത് പിന്നെയും പിന്നെ ഇളക്കി ഇളക്കി നെയ്യ് നമ്മൾ മിക്സ് ചെയ്തിടുമ്പോൾ നല്ലൊരു ബ്രൗൺ കളർ ആവാൻ വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. നമ്മൾ ഈ റെസിപ്പി നന്നായിട്ട് നമ്മൾ ഇടയ്ക്ക് നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇതുപോലെ തന്നെ ഓരോ സ്റ്റെപ്പ് വിടാതെ ട്രൈ ചെയ്യണം. കണ്ടോ, ഇപ്പോൾ രണ്ടാമത് ഞാൻ നെയ്യ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ബ്രൗൺ കളർ ആവണ വരെ ഇളക്കിയിട്ട് നമ്മളിടയ്ക്ക് നെയ്യ് ഇട്ട് കൊടുത്ത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു ബ്രൗൺ കളറ് ഇതിന് വന്നാൽ മാത്രമേ നമുക്ക് ലഡുവിൻ്റെ ഇതിലേക്ക് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് ഈ കടലപ്പൊടി വെച്ചിട്ടുള്ള ലഡു. കണ്ടോ, ഇതുപോലെ നമ്മൾ സ്ലിമ്മിലിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കതിന് ശേഷം നമുക്കൊരു നമ്മൾ കടലപ്പൊടിയുടെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് വേണം നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ. നമുക്കൊരു അത് 2 കപ്പ് കടലപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ 1 കപ്പ് പഞ്ചസാര നമ്മൾ അതിൽ ഏലക്ക ഒരു 6 ഏലക്കയും കൂടി ഇട്ടിട്ട് നമ്മൾ മിക്സിയിൽ ഇട്ടടിച്ച് നല്ലൊരു പൊടി പോലെ പഞ്ചസാര പൊടിയാക്കിയിട്ട് ഇതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കൈവച്ച് തന്നെ നല്ലോണം നമ്മളൊരു മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് ആ ലഡുവിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലെ നമ്മൾ കണ്ടോ, ഉണ്ട ഉണ്ട പോലെയായിട്ട് ഓരോരോ ലഡു കഷ്ണം പോലെ നമുക്ക് ചെയ്യാം. ഞാനങ്ങനെ ഓരോരോ ഉണ്ട കുറേ ഉണ്ട കിട്ടി. രണ്ടിന് നമുക്ക് 1 2 ഒരു 10 12 ഉണ്ട എനിക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാം. നല്ല ടേസ്റ്റാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി കണ്ടോ, ഇതെടുത്ത് രണ്ടായിട്ട് പോയപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. Thank you so much.